അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബിൽ പല വിമർശനങ്ങൾ പല വിഷയങ്ങളും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ പലതിനും തങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തങ്ങളെ മൊത്തത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾക്കുള്ള മറുപടി പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കേൾപ്പിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് ഒരു വിശദീകരണം തരാം. noorehabeeb തങ്ങളെക്കുറിച്ച് തങ്ങൾ ആ അറിയപ്പെട്ട ആ സമയം മുതൽ വന്നിരുന്നൊരു വിമർശനങ്ങളിൽപ്പെട്ടതാണ്. തങ്ങൾ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്തു, ഫുട്ബോൾ ടീമിൻ്റെ കൂടെ ജോലി ചെയ്തു, അങ്ങനെ ഇങ്ങനെ പല രൂപത്തിൽ ഫാൻറ്റും ഷർട്ടും ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടു. അതിൽ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്തു എന്നുള്ളത് ഞാൻ പല കമൻറ്റിലും പല ആളുകളും, ഞാൻ വയനാട്ടിലുള്ള ആളാണ്, ഇന്ന സ്ഥലത്തുള്ള ആളാണ്, എനിക്കറിയാം മൂപ്പര് ടാക്സി ഡ്രൈവറായിരുന്നു, ഇപ്പോൾ തട്ടിപ്പായിട്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് പല കമൻറ്റും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് വലിയൊരു വെല്ലുവിളിയായിട്ടാണ്. അഥവാ ഞാൻ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്ത വിഷയം, അഥവാ ഞാൻ കാറാവട്ടെ ഓട്ടോറിക്ഷ ആവട്ടെ എന്തായാലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിഞ്ഞാൽ അത് തെളിയിക്കുന്ന ആൾക്ക് ഞാൻ പറയുന്നത് എന്തും, അഥവാ അവരെന്താ പറയുന്നത്, അവർ പറയുന്നത് എന്തും ചെയ്യാൻ റെഡിയാണ്, ദുനിയാവിൽ കഴിയണത് എന്തായാലും പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ രൂപത്തിൽ ഇങ്ങനെ കമൻറ്റുകൾ ഇടാതെ അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് പറയുക, ഇല്ലെങ്കിൽ അങ്ങനത്തെ പ്രചരണം നിർത്തുക. ഇതാണ് കാര്യം. കാരണം അറിയാത്ത കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞത് ഫ്രണ്ട്സിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഓട്ടോറിക്ഷയായിരുന്നു. അവർക്കെന്തോ ബാധ്യതകൾ കാരണം ആ ഓട്ടോറിക്ഷ വാങ്ങിയ സമയത്ത് അതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ വെച്ചിട്ടാണ് പലരും കളിക്കുന്നത്. അപ്പോൾ സത്യം അറിയാതെ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് തങ്ങൾ ഈ വിഷയം ഇവിടെ രംഗത്ത് വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും അത് തങ്ങൾ ആ വണ്ടി ഓടിച്ച് നടന്ന ആളാണ്, ടാക്സി ഡ്രൈവർ ആയിരുന്നു എന്നതിന് തെളിവ് കൊണ്ടുവന്നാൽ തങ്ങൾ ആ വ്യക്തി പറയുന്നത് എന്തും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയെങ്കിലും ആ സത്യം ശരിക്ക് പുറത്തു വരട്ടെ. തങ്ങളേതായാലും സത്യം പറഞ്ഞു, ഇനി അങ്ങനെ തെളിവ് അതറിയുന്ന ആളുകൾ മുന്നോട്ട് വരട്ടെ ഇൻഷാ അള്ളാ. എന്നാൽ പിന്നെ ആ പ്രചരണം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ പറ്റും. പിന്നെ മറ്റത്, ഗൾഫിൽ പോയ സമയത്ത് ആരാണെങ്കിലും ഏകദേശം ആളുകളൊക്കെ ഷർട്ടും ഫാൻ്റൊക്കെ ഇട്ടിട്ട് തന്നെയാണ് പോവുക, ഇൻഷയുടെ ആക്കിയിട്ട് തന്നെയാണ്. ആ രൂപത്തിലാണ് തങ്ങളും പോയത്. അതിലിപ്പോൾ ഒരു മാറ്റം കുറ്റം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. പിന്നെ അപ്പുറത്തുള്ളത് ഫുട്ബോളിൻ്റെത്, അതിനെക്കുറിച്ചൊക്കെ തങ്ങൾ പറഞ്ഞതാണ്. അതൊന്നും നമ്മൾ ഒരാൾ പണ്ട് ഇതൊക്കെയാണ് ചെയ്തീനെ എന്ന് വിചാരിച്ച് പിന്നീട് അയാൾ മാറിയാൽ കുറ്റപ്പെടുത്തണമെന്നില്ല. പിന്നെ സംശയാസ്പദമായ രീതിയിൽ കാണുമ്പോഴാണ് ആൾക്കാർ കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ സത്യം എല്ലാവരും മനസ്സിലാക്കുക. ഞാൻ ആ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്ക് റാഹത്തല്ലേ? നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കാൻ നിങ്ങളോടുള്ളത്. കാരണം നിങ്ങളാണ് നമ്മളെ സഹായിക്കുന്നതും നമ്മളാണ് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പിന്നെ വീഡിയോയിലൊക്കെ നമ്മൾ ഒരുപാട് എന്നെക്കുറിച്ച് മോശമായിട്ട് ആളുകൾ പറയുന്നുണ്ട്. അതിലൊന്നും ഞാൻ എന്തില്ല, മീൻ ചെയ്യുന്നില്ല. കാരണം വിമർശനങ്ങളെന്നും എനിക്ക് ഹൈറാണ്, അത്രയായിട്ടുള്ളൂ. ഇപ്പോ ഫേസ്ബുക്കിലൊക്കെ, യൂട്യൂബിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഫേസ്ബുക്കിൽ ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ ഫേസ്ബുക്കിൽ പല ആളുകൾ എന്നെ വിളിച്ചു പറഞ്ഞു, തങ്ങളൊരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് അറിയുന്നുണ്ട്, ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്തൊക്കെ അറിയുന്നുണ്ട്. ഞാനൊരു ടാക്സി ഇതാ ഈ ഫോട്ടോ ഇതിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെക്കുറിച്ച് മോശമായി പറയുന്നവർ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും ഒരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, ഒരു ഓട്ടോ ഡ്രൈവറായോ ഒരു ടാക്സി ഡ്രൈവറായോ ഞാനൊരു ജോലി ചെയ്തതായിട്ട് നിങ്ങൾ എനിക്ക് തെളിയിച്ചു തന്നാൽ, നിങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത് അത് ഞാൻ ചെയ്തുതരും. നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ദുനിയാവിൽ എന്നെ കൊണ്ട് കഴിയുന്നതേ പറ്റുള്ളൂ. മനസ്സിലാവും? ഞാനത് നിങ്ങൾക്ക് സാധിപ്പിച്ചു തെളിയിക്കണം. പടച്ച റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയണം. ഇതിന്റെ സത്യം എന്താണെന്നറിയോ? ഒരു സഹോദരന് എനിക്ക് വയനാട് ജില്ലയിൽ പൊഴുതന പഞ്ചായത്തിൽ അച്ചൂർ എന്ന സ്ഥലത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു വാഹനം എടുത്തു. മാസങ്ങളായിട്ട് അടവടക്കാൻ എന്തില്ല, കഴിഞ്ഞില്ല. അങ്ങനെ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഓർമ്മ ശരിയാണെങ്കിൽ 10-15 കൊല്ലായി എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ എനിക്കൊരു ഗതിയില്ല, ഇതൊന്നും ഒരു പിന്നെ വണ്ടികൾ എടുക്കണം എന്ന് പറഞ്ഞു. അടവുകൾ അടക്കണം, വണ്ടികൾ എടുത്തു എന്ന്. ആദ്യമായി ഞാൻ എടുത്തൊരു വാഹനമാണത് 10-15 കൊല്ലം മുമ്പ്. അന്ന് ആ വണ്ടിയുടെ മുമ്പിൽ വെച്ച് എടുത്ത ഫോട്ടോ ആണ് ഞാൻ ഓട്ടോ ഡ്രൈവർ, ടാക്സി ഡ്രൈവറാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. പിന്നെ ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് ജോലി ചെയ്തതായിട്ട് ആർക്കെങ്കിലും തെളിയിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് നമ്മൾ ചെയ്യും. മനസ്സിലായോ? പിന്നെ ഈ hydeelrmadoor എന്ന് പറഞ്ഞ ഇവന് 7 ലക്ഷം റുപ്യ വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 7 ലക്ഷം രൂപ ഓന്റെ മക്കൾക്ക് കൊടുക്കാതിരിക്കട്ടെ, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യും? രോഗം വരും, അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? ഇതാണ് സത്യം.